All welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും ടെൻത്ത് പ്രിലിംസിനും എങ്ങനെ പഠിക്കാം, ഒരുമിച്ച് പഠിക്കാം എന്നാണ്. അപ്പൊ നമ്മുടെ ടെൻത്ത് പ്രിലിംസിന്റെ എക്സാം നമുക്കറിയാം, നമുക്ക് മോസ്റ്റ് പ്രോബബ്ലി അത് ഡിസംബറിലായിരിക്കും എക്സാം വരുന്നത്. അപ്പൊ ഇന്ന് നവംബറിലെ കലണ്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നവംബറിലെ കലണ്ടറിൽ ടെൻത്ത് പ്രിലിംസ് ഇല്ല. അപ്പൊ പി എസ് സി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒക്ടോബർ മുതൽ, ഓക്കെ പി എസ് സി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒക്ടോബർ മുതലാണ് പറഞ്ഞത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ എന്നായിരുന്നു പി എസ് സി പറഞ്ഞിട്ടുണ്ടായിരുന്നത് എക്സാമിന്റെ ഡേറ്റ് വരുന്നത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒക്ടോബറിലെ കലണ്ടർ വന്നു, ഒക്ടോബറിലില്ല. പിന്നെ നമ്മൾ ഡിസംബറിലെ കലണ്ടർ ആയി നോക്കല്. അപ്പൊ ഡിസംബറിലെ കലണ്ടർ നോക്കിയപ്പോഴും ഡിസംബറിലെ കലണ്ടറിൽ എന്തായിരുന്നു, നമുക്കത് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഇനി അടുത്തത് ഇനിയിപ്പോ സോറി ഡിസംബറിലല്ല നവംബറിലെ കലണ്ടറിലും കാണാൻ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോ നമുക്ക് എന്തായിരുന്നു ഡിസംബറിൽ തന്നെ എക്സാം ഉണ്ടാവും നമുക്കറിയാം. അപ്പൊ ഡിസംബറിലെ എക്സാം എന്ന് പറയുമ്പോൾ ഇന്നിപ്പോ ഓഗസ്റ്റ് ഇരുപത്തി നാലാണല്ലേ. ഓഗസ്റ്റ് ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഓഗസ്റ്റ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് സെപ്റ്റംബർ ഉണ്ട്, അതുപോലെ തന്നെ ഒക്ടോബർ ഉണ്ട്, നവംബർ ഉണ്ട്. മൂന്ന് മാസമാണ് സമയമുള്ളത്, ത്രീ മന്ത്സ് ആണ് സമയമുള്ളത്. നമുക്കറിയാം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എപ്പോഴാണ് വിളിക്കാന്ന്, ഒക്ടോബർ ടു നവംബർ സെക്രട്ടേറിയറ്റ് എക്സാമിന് വിളിക്കും. എന്നിട്ട് ഇതിന്റെ ഒരു ഏകദേശം, അപ്പോ ഏകദേശമാണ് കേട്ടോ, ഇത് എക്സാക്ട് അല്ല, ഏകദേശം നമുക്ക് മാർച്ച് ടു ഏപ്രിൽ നമുക്ക് ഇതിന്റെ പ്രിലിംസ് എക്സ്പെക്ട് ചെയ്യാം. ആദ്യം ടെൻത്ത് പ്രിലിംസ് ആണ് വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുന്നത് അല്ലെ. ആദ്യം ടെൻത്ത് പ്രിലിംസും അത് കഴിഞ്ഞ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും വരുന്നുണ്ട്. സോ എങ്ങനെയാണ് ഇതിന് രണ്ടിനും ഒരുമിച്ച് പഠിക്കുക എന്നുള്ളത്. അപ്പൊ അതിനു മുമ്പ് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം സിലബസ് രണ്ടിന്റെയും നോക്കണം. അപ്പൊ ഇതില് നമ്മൾ ഈ കോമൺ സബ്ജക്ട്സ് ഉണ്ടാവും, അതൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യണം. അത് വലിയൊരു ടാസ്ക് ഒന്നുമല്ല. നമുക്ക് രണ്ട് സിലബസും അവിടെ എടുത്തു വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഈസി ആയിട്ട് എന്തായിരുന്നു കോമൺ ആയിട്ട് ഇതിൽ ഏതാണ് വരുന്നത് എന്ന് ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും. ഇപ്പൊ ഞാൻ വേറൊരു സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് തന്നെ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. രണ്ടിന്റെയും സിലബസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനൊന്ന് വേറൊരു സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം. ഇത് കണ്ടില്ലേ, രണ്ടെണ്ണത്തിന്റെയും സിലബസ് ആണ് ഇതില് ഉള്ളത്, സ്ക്രീനിലുള്ളത്. ഇത് ടെൻത്ത് പ്രിലിംസ് ആണ് കേട്ടോ, ഇത് ടെൻത്ത് പ്രിലിംസ് ആണ് വരുന്നത്. അപ്പൊ ടെൻത്ത് പ്രിലിംസിൽ നമുക്ക് എന്തായിരുന്നു, general knowledge, current affairs, renaissance in Kerala, ഇതും കൂടി ഒരു ടോപ്പിക് പോലെ തന്നിട്ടുണ്ട്. അതിന്റെ താഴെ ആറ് ഡിവിഷൻ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ആറ് ഡിവിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്തൊക്കെയാണ് നമുക്കറിയാം. ആർട്സ്, അതുപോലെ തന്നെ സ്പോർട്സ്, ലിറ്ററേച്ചർ എന്നുള്ള ഭാഗത്തെ, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ എന്ന് പറയുമ്പോൾ Indian geography, okay Indian geography ഇതില് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വാ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ എന്തായിരുന്നു? ഇന്ത്യൻ ഹിസ്റ്ററി അല്ലെ, ഇന്ത്യൻ ഹിസ്റ്ററി ഒക്കെ ഉണ്ട്. ഇവിടെ എന്തായിരുന്നു? ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, അതും ഇതിൽ ഉൾപ്പെടുകയാണ്, കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ഭാഗത്തായിട്ട് ഉൾപ്പെടുന്നതാണ്. അടുത്തത് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, ഇത് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം? കേരള ജിയോഗ്രഫിയിൽ ഉൾപ്പെടുത്താം. ഇനി അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അപ്പൊ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും. നമുക്കറിയാം Kerala history, okay, Kerala history, അതുപോലെ തന്നെ കേരള റെനൈസൻസസ് ഒക്കെ ഏതിൽ വരുന്ന നവോത്ഥാന നായകന്മാരൊക്കെ എന്താ ഈ ഒരു ആറാമത്തെ ഭാഗത്തില് ഉൾപ്പെടുത്തും. ഇനി അടുത്ത രണ്ടാമത്തെ ഒരു ഭാഗം നമ്മൾ ജനറൽ സയൻസിലേക്ക് പോകുമ്പോൾ നാച്ചുറൽ സയൻസ് ആണ്. നാച്ചുറൽ സയൻസിൽ ഇവിടെ നമുക്ക് ബയോളജി എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറെ ടോപ്പിക് ഉണ്ട്. മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങള്, രോഗങ്ങളും രോഗകാരികളും, നമ്മുടെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ഡിഗ്രി എക്സാം എഴുതുന്നവര് അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്തായിരുന്നു ഈ ഒരു ആരോഗ്യക്ഷേമ ഭാഗങ്ങൾ എന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഏതാ പഠിക്കുന്നത്, ഏതാ വായിക്കുന്നത്? ടെൻത്ത് പ്രിലിംസിന്റെ സിലബസ് ആണ്. Haritha, good evening. Tenth പ്രിലിംസിന്റെ സിലബസിലാണ് നമ്മളിത് വായിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാന ഭക്ഷ്യ ധാന്യ വിളകൾ ഉണ്ട്, അതിൽ നമുക്ക് ജോഗ്രഫിയിൽ കവർ ചെയ്യാൻ സാധിക്കും. വനങ്ങളും വനവിഭവങ്ങളും, വനങ്ങളൊക്കെ എന്തായിരുന്നു, ഫോറസ്റ്റ് ഒക്കെ നമ്മൾ എവിടെയാണ്, ഏത് സംസ്ഥാനത്തിലൂടെയാണ് പോകുന്നത്, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട നാഷണൽ പാർക്കുകൾ, ഇതൊക്കെ നമ്മൾ ജോഗ്രഫിയിൽ കവർ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇതൊക്കെ കവർ ചെയ്യും. പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും ഉറപ്പായിട്ടും കവർ ചെയ്യും, ഡിഗ്രിക്ക് നമ്മൾ ഇത് കവർ ചെയ്യും. ഇനി അടുത്ത ജനറൽ സയൻസ് വരികയാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ ഇതുവരെയുള്ള ഡിഗ്രി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരള വരുന്നുണ്ട്, ഇന്ത്യ വരുന്നുണ്ട്, പക്ഷെ എന്തായിരുന്നു എക്സ്ട്രാ കുറച്ച് പോയിന്റ്സും കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ വേൾഡ്, മറ്റേവിടെ നമുക്ക് വേൾഡ് കണ്ടില്ല, പക്ഷെ ഇവിടെ എന്താണ്ട് ഒരു വേൾഡും കൂടി കിടപ്പുണ്ട്. ജോഗ്രഫിയിൽ ഇന്ത്യൻ ജോഗ്രഫി അവിടെ ഉണ്ട്, കേരള ജോഗ്രഫി അത് നമുക്ക് അവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ ബേസിക്സ് ഓഫ് ജോഗ്രഫിയുടെ വേൾഡ് ജോഗ്രഫി അല്ലെങ്കിൽ നമുക്ക് അറ്റ്മോസ്ഫിയർ, റോക്സ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് അങ്ങനെയുള്ളൊരു ഭാഗമായിട്ട് എടുത്ത് പറഞ്ഞിട്ടില്ല. ഇനി അടുത്ത എക്കണോമിക്സ് എന്തായിരുന്നു? ഇവിടെ national income per capita income എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എന്തായിരുന്നു കൃത്യമായിട്ട് അങ്ങനെ എടുത്ത് പറയുന്നില്ല. ഓക്കെ, വളരെ കൃത്യമായിട്ട് എടുത്ത് പറയുന്നില്ല. എക്കണോമിക്സ് ഇത്ര വരും അല്ലെങ്കിൽ എക്കണോമിക്സിന് ഇതൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം വൃത്തിയായിട്ട് പറയുന്നില്ല. പക്ഷെ ഇവിടെ സാമ്പത്തിക സാഹിത്യ മേഖല എന്ന് പറയുന്നുണ്ട്, സാമ്പത്തിക എന്നും കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എക്കണോമിക്സും കൂടി ഉൾപ്പെടും. അപ്പൊ നിങ്ങളൊന്ന് ഇത് എക്കണോമിക്സ് നമുക്ക് ഇവിടെ പഠിക്കാനുണ്ട്. സിവിക്സ്, അപ്പൊ സിവിക്സ് അവിടെ എന്തായിരുന്നു ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല, പക്ഷെ എന്തായിരുന്നു കുറച്ച് ബോഡീസ് പറയുന്നുണ്ട്, സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് പറയുന്നുണ്ട്, വിവരാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും. അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷനില് നമുക്ക് ഈ പറയുന്നതല്ല, കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്തെടുക്കണം? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എടുക്കും നമ്മൾ അല്ലെ? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എടുക്കുന്നുണ്ട്, ഫണ്ടമെന്റൽ റൈറ്റ്സ് എടുക്കുന്നുണ്ട്, ഡി പി എസ് പി എടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ടെൻത്ത് പ്രിലിംസിൽ പഠിക്കേണ്ടതാണ്. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ നമുക്ക് ഉറപ്പായിട്ടും പഠിക്കേണ്ടതാണ്, അതിലുമുണ്ട് അല്ലെ? ഇനി ഇതിൽ കമ്പ്യൂട്ടറിനെ കുറിച്ച് സ്പെഷ്യൽ ആയിട്ട് പറയുന്നുണ്ട്, പക്ഷെ അതിൽ സ്പെഷ്യൽ ആയിട്ട് പറയുന്നില്ല. സയൻസ് ആൻഡ് ടെക്നോളജിയില് സയൻസിന്റെ കുറച്ച് ഭാഗങ്ങൾ അവിടെയുള്ളൂ. പക്ഷെ ഇവിടെ ഈ ഡിഗ്രി സിലബസിൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്, കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട്. ഇനി നമുക്ക് മാത്സ്, പക്ഷെ ഇവിടെ എന്തില്ല, സ്ക്രൂട്ടനൈസ് ചെയ്ത് ഇവിടുത്തെ പോലെ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു, ബയോളജി ഒക്കെ നമുക്ക് അതിലും ബേസിക് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. കെമിസ്ട്രിയും ഫിസിക്സും എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് ഫിസിക്കൽ സയൻസിൽ. പക്ഷെ അതില് അവിടെ നമുക്ക് ഡിഗ്രിയിൽ നമുക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട കാര്യമില്ല. ഇനി ലഘുഗണിതം ഇവിടെ നോക്കിക്കേ, ലഘുഗണിതത്തിന്റെ പകരം ഇതേ ഉണ്ട്, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. ഇവിടെ അടുത്ത നമ്മൾ നോക്കുകയാണ് ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ലസാഗു ഉസാഗു ഭിന്നസംഖ്യകൾ ദശാംശ സംഖ്യകൾ. ഇവിടെ അടുത്ത ലാഭവും നഷ്ടവും വരുന്നുണ്ട്, എവിടെയും വരുന്നുണ്ട് ലാഭവും നഷ്ടവും. അതായത് സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെയുണ്ട് ശരാശരി ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇത് മെന്റൽ എബിലിറ്റി, മെന്റൽ എബിലിറ്റിയുടെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ ഇതാ. മെന്റൽ എബിലിറ്റിയിൽ എന്തൊക്കെയാ വരുന്നത് നോക്കാം. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ക്രിയകൾ, ശ്രേണികൾ, ദേ രണ്ടെണ്ണം വരുന്നുണ്ട്, ഇവിടെയും അതുപോലെ തന്നെ വരുന്നുണ്ട്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ സമാന ബന്ധങ്ങൾ ഇവിടെ വരുന്നു, ഇവിടെയും സമാന ബന്ധങ്ങൾ വരുന്നു. ഇവിടെ നമുക്ക് തരംതിരിക്കൽ, ഒറ്റയാനെ കണ്ടെത്തൽ, ദേ ഇവിടെയും വരുന്നുണ്ട് ഒറ്റയാനെ കണ്ടെത്തലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ ദാ ഒറ്റയാനെ കണ്ടെത്തൽ എന്നുണ്ട്. പിന്നെ അടുത്ത് പറയുന്നുണ്ട് വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാന നിർണയം, പദങ്ങളുടെ ക്രമീകരണം എന്നുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇവിടെയും എന്തായിരുന്നു, ദിശാബോധമുണ്ട്, അതുപോലെ തന്നെ ഗോ കോഡിങ്, ഡീകോഡിങ്, അങ്ങനെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ രണ്ടിലും സെയിം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഗ്രിക്ക് നമ്മൾ നോക്കുമ്പോൾ കുറച്ചുകൂടി എക്സ്ട്രാ പോയിന്റ്സ് വരുന്നുണ്ട് അല്ലെ? ഡിഗ്രിക്ക് നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും കുറച്ചുകൂടി എക്സ്ട്രാ പോയിന്റ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ നമ്മൾ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ടെൻത്ത് പ്രിലിംസിൽ എന്തില്ല, ഇംഗ്ലീഷ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ഇവിടെ എന്താ, ജനറൽ ഇംഗ്ലീഷ് ഉണ്ട്. അതായത് ടെൻത്ത് പ്രിലിംസിന് മാത്രം പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തായിരുന്നു, സെക്രട്ടറിയേറ്റ് അസിസ്റ്റന്റ് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ടെൻത്ത് പ്രിലിംസ് മാത്രം പഠിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്താണ്, സെക്രട്ടേറിയറ്റ് പഠിച്ചുകൊണ്ട് ടെൻത്ത് പ്രിലിംസ് ക്ലിയർ ചെയ്യാം. അപ്പൊ ഞാൻ വെറുതെ വന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് തന്നെ തോന്നും ഇത് ശരിയാണോ, ക്ലിയർ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെയാണോ എന്ന് തോന്നും. അതുകൊണ്ടാണ് കൃത്യമായിട്ട് രണ്ട് സിലബസും കൂടി എടുത്തു കാണിച്ചത്. നിങ്ങൾ ടെൻത്ത് പ്രിലിംസ് പഠിക്കുന്നവരാണോ, നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റിന്റെ കുറച്ച് ഭാഗങ്ങൾ കവർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ സെക്രട്ടേറിയറ്റിന് വേണ്ടി പഠിക്കുകയാണോ, ടെൻത്ത് പ്രിലിംസ് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്ക് കിട്ടും. പിന്നെ എക്സ്ട്രാ നമുക്ക് എന്താ പഠിക്കേണ്ടത്, കെമിസ്ട്രിയും ഫിസിക്സും നമുക്ക് കുറച്ച് എക്സ്ട്രാ പഠിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഏകദേശം നമ്മളെ സെയിം ആണ്. അപ്പൊ നമുക്ക് രണ്ട് പ്രിലിം രണ്ടും കൂടി കിട്ടണമെങ്കിൽ സെക്രട്ടേറിയറ്റിന് പഠിക്കുക. ഇനി ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് നമുക്കറിയാം ടെൻത്ത് പ്രിലിംസിനില്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് എപ്പോ പഠിക്കാം? നമുക്ക് ഡിസംബറിലാണ് ടെൻത്ത് പ്രിലിംസ്. ഡിസംബർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കും. Okay, science and tech December കഴിഞ്ഞിട്ട് സയൻസിന്റെ കുറെയൊക്കെ നമ്മൾ ഇവിടെ കവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഡിസംബർ കഴിഞ്ഞിട്ട് നിങ്ങൾ സയൻസ് ആൻഡ് ടെക്നോളജി ഭാഗം കവർ ചെയ്യുക, ബാക്കിയുള്ള കുറെ ഭാഗം കവർ ചെയ്യുക. അപ്പൊ ടെൻത്തിലാകുമ്പോഴേക്കും ഇതിൽ കുറെ ടോപ്പിക് നിങ്ങൾ കവർ ചെയ്യാൻ സാധിക്കും. സോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കുക. ആദ്യം സബ്ജക്റ്റിന് ഏത് സബ്ജക്റ്റ് ആണ് മുൻപ് പഠിച്ചു തീർക്കേണ്ടതെന്നുള്ള ഒരു പ്രയോറിറ്റി നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം. കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പ്ലാൻഡ് ആയിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ടെൻത്തും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നൂറ് ശതമാനം ഡെഡിക്കേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കണം. ഇനി നിങ്ങൾക്ക് ക്ലാസ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും ക്ലാസ് ഉണ്ട്, അതുപോലെ ടെൻത്ത് പ്രിലിംസിനും ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് എക്സാമിനൊക്കെ പർച്ചേസ് ചെയ്യണം താല്പര്യമുള്ളവർ സെപ്പറേറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാതിരിക്കുക. നമുക്കൊരു മെഗാ പാക്ക് ഉണ്ട്. മെഗാ പാക്കിലൂടെ നിങ്ങൾക്ക് പന്ത്രണ്ട് മാസത്തേക്ക് എല്ലാ കോഴ്സും അഡ ട്വന്റി ഫോർ സെവൻ നടത്തുന്ന എല്ലാ കോഴ്സസും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇനി ഏത് പർച്ചേസ് ചെയ്യുമ്പോഴും വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കാൻ മറക്കരുത്. ഇതൊരു ഡിസ്കൗണ്ട് കോഡാണ്. ഈ കോഡ് ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി എങ്ങനെയാണ് ഇത് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടതെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്തിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ സ്റ്റേറ്റ് എക്സാം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കേരള എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് എന്തായിരുന്നു, കണ്ടിന്യൂ കൊടുക്കുക, ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. അത് കഴിഞ്ഞൊരു ഫേസിൽ എന്തുണ്ട്, സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സ്റ്റോറിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ആ സ്റ്റോറിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ഓപ്ഷൻസ് നിങ്ങൾക്ക് അവിടെ കാണും. അപ്പൊ സ്റ്റോർ എന്ന് പറയുന്നത് ഏറ്റവും താഴെ വലതുവശത്തായിട്ടാണ് കാണുന്നത് അല്ലെ, സ്റ്റോർ എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റോറിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒത്തിരി ഓപ്ഷൻസ് കാണുമെന്ന് പറയുന്നത് ഇതുപോലെ കാണും. ഇതിൽ K P S C, Kerala P S C click ചെയ്യുക. എന്നിട്ട് ഇവിടെ നമുക്ക് ടെൻത്ത് പ്രിലിംസും അതുപോലെ തന്നെ ബാക്കിയുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒക്കെ ബാച്ച് ഉണ്ട്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് മെഗാ പാക്ക് പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ബൈ now കൊടുക്കുക, മുകളിലത്തെ കോഡ് റിമൂവ് ചെയ്യുക, താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുക്കുക, അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്താൽ മൂവായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ ആറ് മാസമാണ് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് പന്ത്രണ്ട് മാസം ഒരു വർഷത്തേക്കാണ് മെഗാ പാക്ക് വേണമെങ്കിൽ ജസ്റ്റ് ബൈ now കൊടുക്കുക, മുകളിലത്തെ കോഡ് റിമൂവ് ചെയ്യുക, താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് അപ്ലൈ ചെയ്യുക. അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് രൂപയ്ക്ക് ഒരു വർഷം നിങ്ങൾക്ക് അഡ ട്വന്റി ഫോർ സെവനിലെ എല്ലാ കോഴ്സസും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം.